നമുക്കൊക്കെ നമ്മുടെ അച്ഛൻ ആരാണ്, അല്ലെ നമ്മുടെ പപ്പ ആരാണ്? നമ്മളൊരു വിഷമം വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് അല്പ സ്നേഹം വന്ന് നമ്മൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നത് നമ്മളുടെ അമ്മയെയാണ്, അച്ഛനെയല്ല. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കിച്ചിരി സങ്കടമൊക്കെ വരുമ്പോൾ നമ്മൾ മടിയിൽ തലവെച്ച് കിടക്കുന്നത് നമ്മുടെ അമ്മയുടെ മടിയിലാണ്. നമ്മളൊരിക്കലും അച്ഛന്റെ മടിയിൽ തലവെച്ച് കിടക്കാൻ ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കാറോ ഇല്ല. നമ്മളെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ, നമ്മൾ വീട്ടിൽ വരുമ്പോൾ നമ്മൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നത് നമ്മളുടെ അമ്മയെയാണ്, നമ്മളുടെ അച്ഛനെയല്ല. നമ്മളെവിടെയെങ്കിലും പുറത്തേക്കോ അല്ലെങ്കിൽ പഠിക്കാനായിട്ടോ വിദേശത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, എല്ലാവരോടും സംസാരിക്കുമെങ്കിലും നമ്മൾ അച്ഛനോടൊരിക്കലും നമ്മൾ സംസാരിക്കുകയോ വിവരങ്ങൾ ആരായുകയോ ചോദിക്കാറോ ഇല്ല. പക്ഷേ അച്ഛൻ പറയും അമ്മയുടെ അവിടെ നിന്നിട്ട്, അവനോട് പറ, ടെൻഷനൊന്നും അടിക്കണ്ട, ഇവിടെ എല്ലാം ഓക്കെയാണ്, ഒരു ടെൻഷനുമില്ലെന്നുള്ള കാര്യം നമ്മളൊരിക്കലും ഓർക്കാറില്ല. നമ്മുടെ ആഹാരമാണ് അച്ഛൻ, നമ്മുടെ പാർപ്പിടമാണ് അച്ഛൻ, നമ്മുടെ വസ്ത്രമാണ് അച്ഛൻ. നമ്മളുടെ ഓരോ നമ്മൾ ആഗ്രഹിക്കുന്ന കളിപ്പാട്ടങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ കളിപ്പാട്ട കടയാണ് അച്ഛൻ. നമ്മളൊരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി കടയിൽ പോകുമ്പോൾ ചിലപ്പോൾ അച്ഛന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു വെറും കാലിച്ചായ കുടിച്ചിട്ട് നമുക്കിഷ്ടമുള്ള പൊറോട്ടയും ബീഫ് കറിയോ അല്ലെങ്കിൽ പൊറോട്ടയും മുട്ടക്കറിയോ എന്താണോ നമുക്ക് ആഗ്രഹിക്കുന്നത് അതൊക്കെ വാങ്ങിത്തരുന്ന സ്നേഹമാണ് നമ്മളുടെ അച്ഛൻ. പക്ഷേ നമ്മളൊരിക്കലും നമ്മളുടെ അച്ഛനെ മനസ്സിലാക്കാറില്ല, അദ്ദേഹത്തെ ഉൾക്കൊള്ളാറില്ല. അദ്ദേഹം എന്താണ്, അദ്ദേഹം ഏതാണ് എന്ന് അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് നമ്മളൊന്നും ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ തിരയുന്ന ഒരു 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 സാധനമായി മാറിയിരിക്കുകയാണ് അച്ഛൻ. ആ അച്ഛനുള്ളത് കൊണ്ടാണ് നമ്മളുടെ അമ്മ സുമംഗലിയായി കഴിയുന്നത് പോലും നമ്മൾ ഓർക്കാറില്ല. നമ്മൾക്ക് എന്തെങ്കിലും നേടിയെടുക്കാനുള്ള, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി കഷ്ടപ്പെടാനുള്ള, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി രാപകലില്ലാതെ അധ്വാനിക്കുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു ജീവി മാത്രമാണ് നമ്മളച്ഛൻ. നമ്മളാരും നമ്മളുടെ അച്ഛനെ നമ്മൾ തിരിച്ചറിയുന്നില്ല. പക്ഷേ നമ്മൾ നമ്മുടെ അച്ഛനെ തിരിച്ചറിയുന്നൊരു സമയമുണ്ട്. ആ നമ്മൾ നമ്മുടെ അച്ഛനെ തിരിച്ചറിയുന്ന ആ സമയമാകുമ്പോഴേക്കും അച്ഛൻ നമ്മളിൽ നിന്ന് വളരെയേറെ ദൂരെ ദൂരെ ദൂരേക്ക് ഒരിക്കലും മടങ്ങി വരാത്ത രീതിയിലേക്ക് അച്ഛൻ മടങ്ങിപ്പോയിരിക്കും. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ അച്ഛനൊന്ന് കെട്ടിപ്പിടിക്കുക, അച്ഛനോട് I love you എന്നൊന്ന് പറയുക. നമ്മൾ എത്രയോ പ്രാവശ്യം നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ കാമുകിയോട്, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ അമ്മയോടൊക്കെ നമ്മൾ പറയാറുണ്ട്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും അച്ഛാ I love you എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് കെട്ടിപ്പിടിക്കാറുണ്ടോ? അദ്ദേഹത്തിന്റെ മടിയിൽ തലവെച്ചൊന്ന് കിടക്കാറുണ്ടോ? അദ്ദേഹത്തിന് ഒരു ഉമ്മ നൽകാറുണ്ടോ? തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് നൽകണം. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം എന്നേക്കുമായിട്ട് അകന്നു പോകുന്നതിന് മുമ്പ് ആ സ്നേഹം നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ അദ്ദേഹത്തെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ നൂറിലൊരംശം പോലും സ്നേഹം നമുക്ക് അച്ഛനെ തിരിച്ചു നൽകാൻ കഴിയുന്നില്ല എങ്കിലും ഒരിക്കലെങ്കിലും നമ്മൾ അച്ഛനെ സ്നേഹിക്കുന്നു എന്ന് ഒരു വാക്കുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട്.